അപ്പു ആകുമ്പോൾ ടെൻഷൻ അടിക്കണ്ട, കാരണം ഓൾറെഡി ഡയലോഗ്സ് അറിയായിരിക്കും, സീൻ വായിച്ചിട്ടുണ്ടായിരിക്കും. രാജു ഒരു എന്താ പറയുക, അതൊരു സിംഗിൾ പീസാണ്.
മാസ്റ്റർ പീസ്. ഒരു
ശരിക്കും പ്രണവിനോട് കഥ, ഒരാൾക്കൊരു കഥ പറയണമെങ്കിൽ എന്താണ് അതിന്റെ ഒരു പ്രോസസ്?
ആ ഒരു ഒറ്റ സീനിൽ മാത്രമേ ഞാൻ അല്ലെങ്കിൽ ചെയ്തൊരു സാധനം ചെയ്യാൻ പറ്റുള്ളൂ,
കേട്ടെന്തെങ്കിലും പഠിക്കാം.
ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി വന്നത്. ഞാൻ ഇപ്രാവശ്യം വിശാഖിനോട് പറഞ്ഞു, ട്രെയിലർ വന്നപ്പോൾ രാജുവിനെ അയച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ രാജുവിനെ പറ്റി പറയുമ്പോൾ നമുക്കുള്ളൊരു വാംത്ത് ഉണ്ടല്ലോ. ഭയങ്കര സക്സസ് ആയൊരു പടത്തിൻ്റെ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് അപ്പുവിനെ വെച്ചൊരു പടം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് ഡാർക്കാണോ? അതെ, വേഗം ചെന്നോ എന്ന് പറഞ്ഞു. ഞാൻ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് രാജു ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാജു ചിരിക്കും. ഞാൻ ആൽബം ചെയ്യുന്ന സമയത്ത് മിന്നലഴകെ അത് ഞാനും ജേക്സും കൂടിയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചെക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ രാജു പറഞ്ഞു, എനിക്കൊന്നും വേണ്ട,
അപ്പുവിനെ കിട്ടാനേ ഉള്ളു പാട്. പക്ഷെ ആ സിനിമ
വേണോ?
വൺസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
കമ്മിറ്റ് ചെയ്ത ഹീസ് 100% പ്രൊഫഷണൽ.
കാണാം.
ഞാനത് വിശാഖിനോട് പറയുകയും ചെയ്തു. ഷൂട്ടിന് തൊട്ട് മുമ്പ് എനിക്കത് അൽഫോൺസ് ചെയ്താൽ നന്നായിരിക്കും തോന്നി.
ഈ മറ്റേ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഉണ്ടല്ലേ, 2244.
വിശാഖിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ
ആ
എല്ലാവരും ഓർത്ത് 2255 അല്ലേ?
ആ ശരിയാ. ഓ
ആക്ച്വലി പേർപ്പസ് ആയിട്ട് വെച്ചല്ല, നമ്മുടെ പോസ്റ്റർ ചെയ്തുകൊണ്ടിരുന്നപ്പം വിനീത് ഇങ്ങനെ വിൻറ്റേജ് കാർസ്, ആ കാർസിൻ്റെ ഒന്നാണ്.
ആ
അപ്പം ഇതേപോലെ ചോദിച്ചു നമ്പർ പ്ലേറ്റ് എന്താണ്. അപ്പം നോക്കിയപ്പോൾ ഗ്രാൻഡ് ഫാദറുടെ വെക്കാൻ തോന്നി. ആക്ച്വലി അത് ഭയങ്കര നൊസ്റ്റു, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ അത് കണ്ടിട്ട് ഭയങ്കര ഇത് തോന്നി. പക്ഷെ ഇങ്ങനെ ഒരു വേർഷൻ പിന്നെയാണ് നമ്മളെ എന്തുകൊണ്ടോ ലാലേട്ടൻ 2255, അപ്പം അപ്പുൻ 2244 അങ്ങനെ.
അങ്ങനെയല്ല, അത് വിശാഖിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ കാറിൻ്റെ നമ്പറായിരുന്നു.
എല്ലാരും വിചാരിച്ചു ലാലേട്ടന്റെ കുറച്ച്.
അതെ അതെ.
ഈ പ്രണവിനെ ഡയറക്റ്റ് ചെയ്യുമ്പോ ശരിക്കും നമ്മൾ അറിയാതെ ആണെങ്കിലും ചെറിയ റിയാക്ഷൻ ഒക്കെ വരുമല്ലോ. നമ്മൾ ലാലേട്ടന്റെ എവിടെന്നെങ്കിലൊക്കെ കണ്ടിട്ടുള്ള ഒരു റിയാക്ഷൻ, അല്ലെങ്കിൽ ധ്യാൻ ചേട്ടനാണെങ്കിൽ ഇപ്പൊ വിനീതേട്ടൻ തന്നെ പറയാറുണ്ടല്ലോ ശ്രീനി സാറിന്റെ എവിടെയെങ്കിലൊക്കെ, ഇപ്പൊ കുഞ്ഞിരാമായണത്തിലൊക്കെ ഓടി വരുന്ന ഷോട്ടുകളിൽ പലരും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പഴമല്ലി പൂ.
ആ കുഞ്ഞിരാമായണത്തിൽ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
എന്നോട് ബേസി അങ്ങനെ ചെയ്യാൻ പറഞ്ഞു, പറഞ്ഞിട്ട് തന്നെ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഇല്ലെങ്കിലും എവിടെയെങ്കിലൊക്കെ നമ്മൾ ചില പടം ചെയ്യുമ്പോൾ, ഇപ്പോൾ മുകുന്ദനുണ്ണി കണ്ടിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ചില ഷോട്ടിലൊക്കെ അച്ഛനെ പോലെ ഉണ്ടെന്ന് ചില ആൾക്കാർ.
ആ ഉണ്ട് ഉണ്ട്. ആ ആ
അത് മീശയും കൂടെ അതിലുള്ളത്, മീശ മാത്രമായതുകൊണ്ട് അച്ഛൻ കൂടുതലും അങ്ങനെയാണല്ലോ അപ്പിയറൻസ് വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ അങ്ങനെ സിമിലാരിറ്റി തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആർക്കായാലും അത് വരും. ഇപ്പം എനിക്ക് ഗോകുൽ ചില സമയത്ത് ഗോകുൽ ചെയ്യുമ്പോൾ സുരേഷ് ഏട്ടൻ്റെ ചില സാധനങ്ങൾ ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
വരുമോ? ആ ആ കൊത്തയിലൊക്കെ ഭയങ്കര ആ
കൊത്ത ഭയങ്കര സിമിലാരിറ്റി ഉണ്ടായിരുന്നു.
പോലീസ് യൂണിഫോമും കൂടെ ഇട്ടിട്ട് വരുമ്പോൾ നമുക്ക് ചില സ്ഥലത്തൊക്കെ അത് വരും, അത് അവോയ്ഡ് ചെയ്യാൻ പറ്റും.
ആ ആ ആ അല്ല, അവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് അത്രയും പോണ്ടെന്ന് പറയുമ്പോഴത്തേക്കും എങ്ങനെയായിരിക്കും അത്?
ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ആ ക്യാരക്ടറിനെ ഏർലി സ്റ്റേജിൽ കാണുമ്പോൾ അയാൾ ഭയങ്കര അയഞ്ഞ് കിടക്കുന്ന ഒരാളാണ്, അങ്ങനെ ഇളകി ചെയ്യുന്ന പോലെ അങ്ങനെ ജീവിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്.
ആ ആ
ഇങ്ങനെ കാറ്റിൽ ആടി ആടി നടക്കുന്ന മനുഷ്യന്മാരുണ്ടാവില്ലേ, അതുപോലത്തെ ക്യാരക്ടേഴ്സ് കുറേ ലാലങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സിമിലാരിറ്റി തോന്നുന്നത് അതുകൊണ്ടാണ്.
ഉം.
ഞാൻ ആകെ കൂടെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറഞ്ഞത് മീശ വിരിക്കാൻ ആ പാട്ടിൽ പറഞ്ഞത്, വേറെ ഒന്നും.
ആ പ്രശാന്തേട്ടൻ വഴി.
അത് അമരുവിൻ്റെ അടുത്ത് ഞാൻ നേരിട്ട് പറഞ്ഞ് വർക്കൗട്ടായില്ല.
ആ ആ ആ
പിന്നെ അമരുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ് അമരു മീശ വിരിപ്പിച്ചു.
ആ
മീശ വിരി മാത്രമേ ആ ഒരു ഒറ്റ സീനിൽ മാത്രമേ ഞാൻ അല്ലെങ്കിൽ ചെയ്തൊരു സാധനം ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ.
ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി വന്നതാണ്.
ഉം. ഈ ധ്യാന്റെ ഭയങ്കര ഒരു സ്റ്റോറി സെൻസ് ഉണ്ടല്ലോ. ഈ കഥ പറയലിന്റെ പ്രിവ്യൂ കണ്ടിട്ട് അത് വർക്കാവുന്ന പറഞ്ഞ ഏറ്റവും കൂടുതൽ അന്ന് പറഞ്ഞ ധ്യാനാണ്.
അതെ
ഭയങ്കര അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നില്ല ഈ അത്ര വലിയ ക്ലൈമാക്സുകളൊക്കെ വർക്കാവും.
അതെ അതെ. അല്ല, അന്ന് അവിടുന്ന് പ്രിവ്യൂ ഷോ കഴിഞ്ഞ് ഇറങ്ങിയ ആർക്കും പടം വർക്കായില്ല കഥ പറയുമ്പോൾ.
ആ
അപ്പോൾ എനിക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
കാരണം അച്ഛൻ ഫസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു.
ആ
അപ്പോൾ പ്രിവ്യൂ ഷോൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങി ഇവരെ അഭിപ്രായം ചോദിക്കും, സത്യം പറയാണ്ടിരിക്കാനും പറ്റില്ല.
ആ ഉം
അപ്പോൾ എല്ലാവരും കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക.
ഉം
അപ്പോൾ dhyan എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് ഈ പടം ഓടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ധ്യാനോട് പറഞ്ഞു, dhyan ക്ലൈമാക്സ് മാത്രമേ ഉള്ളൂ, അതുവരെ നമുക്ക് പല സ്ഥലത്തും പല പ്രശ്നങ്ങളും ഫീൽ ചെയ്തു എനിക്കെന്ന്, ആ ക്ലൈമാക്സിൽ ഈ പടം ഓടും എന്ന് പറഞ്ഞു dhyan അന്ന്.
ഉം ഉം. ആ ഇപ്പോഴും ആ ഒരു സ്റ്റോറി സെൻസ് ഉണ്ടല്ലോ.
ആ
ഇപ്പൊ ഇതിന്റെ ഫുൾ കഥ കേട്ട് കഴിഞ്ഞപ്പോ ഈ ഷൂട്ടിന്റെ ഇടയ്ക്ക് ഓരോ ഘട്ടങ്ങളായിട്ടാണെങ്കിലും കേൾക്കുമല്ലോ, എന്താ പുള്ളിക്ക് ഫീൽ ചെയ്തത് ശരിക്കും?
സെക്കൻഡ് ഹാഫ് ഞാൻ നറേറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
ആ ആ
സെക്കൻഡ് ഹാഫ് പക്ഷേ ചെയ്യുമ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്തത്.
ആ
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ഉടനെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ആ ചെറിയ ടെൻഷൻ ഉണ്ടായി കഥ പറയുമ്പോ ഇന്റർവ്യൂലൊക്കെ ഒന്ന് സ്പോയിലർ ഒക്കെ ഒന്ന് വിളിച്ചിട്ട് കാസ്റ്റ്.
ഞാൻ ഷൂട്ടിന് തൊട്ട് മുമ്പല്ലേ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനില്ല.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷൂട്ടിനല്ലേ വന്ന് ജോയിൻ ചെയ്യുന്നത്. പിന്നെ അവനെല്ലാം പറയൂല അതിനെ.
ആ ആ ഒരു ഒരു ഇതുണ്ടാവും.
ആ ആ
ഇപ്പൊ ഈ ചെന്നൈയിൽ ഭയങ്കരമായിട്ട് സിനിമ കാണുന്ന ആളാണല്ലോ, മലയാള സിനിമകൾ. ഇപ്പൊ ചെന്നൈയിൽ ഏറ്റവും ഹിസ്റ്റോറിക് ഹിറ്റ് എന്ന് പറയുന്നത് നമുക്ക് മഞ്ഞുമ്മൽ ബോയ്സിനെ പറയാം. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിട്ട് വിനീതേട്ടൻ ഷെയർ ചെയ്ത പോസ്റ്റൊക്കെ ഭയങ്കര അധികം ട്രെൻഡിങ് ഒക്കെ ആയിരുന്നല്ലോ.
അതെ
ചെന്നൈയിൽ എന്താ ശരിക്കും ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ, കാരണം പൊതുവേ നമ്മളൊരു അഞ്ചാറ് പേര് ഇരുന്ന് കാണുന്നതിനേക്കാൾ കൂടുതൽ എല്ലാവരും കൂടി ഇരുന്ന് സെലിബ്രേറ്റ് ചെയ്തൊരു ഫേസിലേക്കാണ്, അതിന്റെ ആഫ്റ്റർ ആയിട്ടാണ് varshangalkku shesham ഇറങ്ങുന്നത്.
അതെ.
മൊത്തത്തിലൊരു എക്സൈറ്റ്മെന്റ് പീരീഡ് അല്ലോ.
അത് ഇവിടെയുള്ള ആൾക്കാർക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ
ഞാൻ ഇത്രയും വർഷമായിട്ട് അവിടെ ജീവിച്ചിട്ട് നമ്മളെപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ് അതിനെ.
ഉം
അതായത് നമ്മൾ എന്തുമാത്രം തമിഴ് സിനിമ കാണുന്നുണ്ട് കേരളത്തിൽ, അല്ലേ?
ഉം
നമ്മുടെ ഒരു ലാംഗ്വേജിലുള്ള സിനിമ കാണുന്ന പോലെ നമ്മൾ എത്രയോ കാലമായിട്ട് തമിഴ് സിനിമ കാണുന്നു, നമ്മൾ ഹിന്ദി കാണുന്നുണ്ട്, ഇംഗ്ലീഷ് കാണുന്നുണ്ട്, നമ്മളെല്ലാ ഭാഷയിലുള്ള സിനിമയും കാണും.
ഉം
പക്ഷെ നമ്മുടെ സിനിമ മാത്രം പുറത്തുള്ള ആൾക്കാർ ആരും തിയേറ്ററിൽ പോയിട്ട്, അതായത് കുറച്ച് പേര് കാണുമായിരിക്കും, പക്ഷേ ഒരു വൈഡ് ഓഡിയൻസ് മറ്റ് സ്റ്റേറ്റ്സിലുള്ള ആൾക്കാർ ആരും നമ്മുടെ സിനിമകൾ പോയിട്ട് കാണുന്നില്ലല്ലോ.
ഉം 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 ഉം
അപ്പോൾ ഒറ്റപ്പെട്ട സിനിമകളൊക്കെ ഉണ്ട്. പണ്ട് CBI ഡയറിക്കുറിപ്പ് 100-125 ദിവസം തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്.
ഉം ഉം.
നരസിംഹം 100 ദിവസം ഓടിയത് എനിക്കറിയാം.
ഉം.
അത് ഞാൻ അവിടെ ഉള്ള സമയത്താണ് അത് 100 ഡേയ്സ് കംപ്ലീറ്റ് ആവുന്നത്.
ഉണ്ടല്ലോ.
പിന്നെ പ്രേമം ഒരു ഭയങ്കര സെൻസേഷനായിരുന്നു.
ഉം.
പക്ഷേ മഞ്ഞുമ്മൽ ബോയ്സിന് നമ്മൾ കണ്ടത്, ഞാൻ ഇത്ര 24 കൊല്ലമായിട്ട് അവിടെ ഉണ്ടായിട്ട് ഞാൻ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല.
ഉം.
അതൊരു ഫിനോമിനനായിരുന്നു ശരിക്കും.
ഉം.
അവിടെ ഫുൾ തമിഴന്മാരുള്ളൊരു തിയേറ്ററിൽ നിന്നാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തിയേറ്ററിൽ നിന്നാണ് ഞാൻ പടം കാണുന്നത്.
ഉം.
മലയാളികൾ ആരുമില്ല. സബ് ടൈറ്റിൽ വായിച്ചിട്ട് ചിരിക്കുകയാണ് ഇവർ.
ആ.
ഇവർക്ക് ഭാഷ പിടികിട്ടി തുടങ്ങുന്നേ ഉള്ളൂ OTTയിൽ ഇവർ കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഡയലോഗ് ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അടുത്ത് ഡേ എന്നടാ സൊൽറാൻ എന്ന് പറയുമ്പോൾ പറഞ്ഞു കൊടുക്കും.
ആ. ആ.
എൻ്റെ മുമ്പിൽ നടന്ന കാര്യം ഞാൻ പറയുന്നത്.
ആ.
അപ്പോൾ അത് പറയുന്നത് കേട്ടിട്ട് ചിരിക്കുകയാണ്.
ആ.
അങ്ങനെ പോസിറ്റീവായിട്ട് വന്നിട്ട് ഒരു പടം കണ്ട് പിന്നെ അതിലെ സ്റ്റോറി ബീറ്റ്സ് എല്ലാം അവർക്ക് വർക്കായി.
ആ.
മറ്റേ ലാസ്റ്റ് ലൂസ് അടിക്കണമെന്ന് പറയുന്നിടത്ത് കയ്യടി മേളമാണ്.
ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു സ്ക്രീനിങ് കണ്ടിട്ടില്ല.
ഉം.
പ്രേമത്തിനുണ്ടായിരുന്നു, പക്ഷെ പ്രേമം ഇത്രയും തിയേറ്റേഴ്സിൽ റിലീസായിട്ടില്ല.
ആ.
ഹൃദയത്തിനുണ്ടായിരുന്നു, എഗെയിൻ ഇത്രയും തിയേറ്ററിൽ റിലീസായിട്ടില്ല. ഇത് ചെന്നൈയിലെ എല്ലാ തിയേറ്റേഴ്സിലും എന്ന് പറയുന്ന പോലെ മഞ്ഞുമ്മലുണ്ടായിരുന്നു.
ഫുള്ള്. ഈ പൃഥ്വിരാജ് എന്നൊരു നടൻ ശരിക്കും എത്രത്തോളം ഇൻസ്പയറിങ് ഈ aadujeevitham മൊക്കെ? ഇപ്പൊ വിനീതേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളൊരു സാധനം ഭയങ്കര വൈറലായല്ലോ സ്റ്റാറ്റസ് വീഡിയോസിലൊക്കെ. അതാ
അയ്യോ, ഞാനത് പറയുന്നതിൻ്റെ ഇടയിൽ അങ്ങ് പറഞ്ഞതാണ്. അല്ല,
അങ്ങനെ പുള്ളിക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞൊരു
രാജു ചെയ്യുന്നത്രയും കാര്യം വേറൊരു രാജു ഒരു എന്താ പറയുക, അതൊരു സിംഗിൾ പീസാണത്.
മാസ്റ്റർ പീസ്. ഒരു
അത്രയധികം കാര്യങ്ങൾ ഒരാൾ ഒരു ദിവസം ഇത്രയധികം കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ഒരു മനുഷ്യൻ വേറെ ഉണ്ടാവുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് രാജു ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതെന്ന്.
ചോദിച്ചിട്ടുണ്ടോ എങ്ങനെ? ആ.
ഞാൻ അത്ഭുതത്തോടു കൂടിയിട്ട് തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാജു ചിരിക്കും ഇങ്ങനെ.
ആ. വിശാലിന് എങ്ങനെ നല്ല, നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണല്ലോ, മെമ്മറീസിന്റെ.
നമ്മൾ നല്ല ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സ് ആണ്.
ആ.
നമ്മൾ പണ്ട് തൊട്ടേ അറിയാം.
ആ.
അപ്പം ഞാനിങ്ങനെ ഓരോ സിനിമ വരുമ്പോൾ ഭയങ്കര ഞാൻ പുള്ളിയുടെ ഫാൻ ബോയും കൂടെയാണ്.
ആ.
അപ്പം ഞാനൊരു ഇപ്പൊ തന്നെ നമ്മൾ ലാസ്റ്റ് 2 ദിവസം മുമ്പ് പുള്ളിയുടെ aadujeevitham കണ്ടിട്ട് ഞാൻ ഇമ്മീഡിയറ്റ് വിളിച്ചു.
ഉം.
ഞാൻ രാജുവേട്ടാ, എന്താ ചെയ്തു വെച്ചിരിക്കണേ? കാരണം നമുക്ക് ആ സ്ക്രീനിൽ കാണുമ്പം ഒരു ഭയങ്കരമായിട്ട് അത്ഭുതവും എന്നാ വിഷമവും, ഇത്രയും ബോഡിയെല്ലാം ട്രാൻസ്ഫോർമേഷൻ ചെയ്തില്ല.
ഉം. ഉം.
അപ്പം അതിലെനിക്ക് പിന്നെ ഞാൻ നമുക്ക് വേറൊരു ഞാൻ വിനീത് എപ്പോഴും പറയും, ഞാൻ ഷെയിംലെസ്ലി എൻ്റെ പടം ഏതെങ്കിലും ഒരു പ്രൊമോഷൻ കോണ്ടന്റ് എനിക്കൊരു ആവശ്യമായിട്ട് ഏതെങ്കിലും ഒരു ആക്ടർ ഫ്രീ ആയിട്ട് ചോദിക്കാമെങ്കിൽ അത് രാജുവേട്ടൻ്റെ അടുത്തായിരിക്കും.
ആ.
ഞാൻ ഇപ്രാവശ്യം വിശാഖിനോട് പറഞ്ഞു, ട്രെയിലർ വന്നപ്പോൾ രാജുവിനെ അയച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞു.
ആ.
കാരണം രാജുവിൻ്റെ പടം റിലീസാവുകയാണ്, അതിൻ്റെ ഇടയിൽ നമ്മൾ ട്രെയിലറും കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന മോശമാണെന്ന് പറഞ്ഞു.
ആ. കൂടെ, ആ. ആ.
അതുകൊണ്ട് ട്രെയിലർ മാത്രം വിശാഖ
ഇട്ടില്ല.
ആ.
അയച്ചില്ല.
ബാക്കി ഫസ്റ്റ് പടം തൊട്ട് ഇതുവരെ രാജുവേട്ടാ എന്ന് ചോദിച്ചാൽ ഓക്കെ ഡൺ.
ആ. ആ.
അതാണ് രാജുവേട്ടൻ്റെ ഒരു സ്നേഹം. കാരണം ഇതുവരെ ഞാൻ പുള്ളിയുടെ ഒരു നോ അല്ലെങ്കിൽ അതില്ല.
പറഞ്ഞില്ല.
കാരണം എപ്പോഴും നമുക്കൊരു സപ്പോർട്ട് എലമെന്റ് കൂടെയാണ് രാജുവേട്ടൻ എനിക്ക് പേഴ്സണലി.
ഉം. ആ.
പിന്നെ എനിക്ക് എന്തെങ്കിലും പുള്ളിയായിട്ടൊരു പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് അത്രയ്ക്കും.
ആ. ആ. വിനീത് വെരി
അതെ, വിനീതിന്റെ ഡയറക്ഷനിൽ രാജേട്ടൻ ആക്ടിങ്
അല്ല, അങ്ങനെയൊക്കെ നടക്കട്ടെ.
ആ ആ അല്ല, ശരിക്കും ഈ ഒരു സ്റ്റേജ് ശരിക്കും പുള്ളി ആഗ്രഹിച്ച ഒരു സ്റ്റേജ് ആണല്ലോ.
ഇങ്ങനെയൊക്കെ നടന്നാൽ ഭയങ്കര ഇതാണ്.
ഒരു ടൈമില് യുവതാരങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ ഉണ്ടാവണമെന്ന് ഭയങ്കര ആഗ്രഹത്തോടെ പറഞ്ഞ ആളാ. ഈ എനിക്ക് തോന്നുന്നു സൈക്കിളിന്റെ ഒക്കെ സമയത്താ പുള്ളി പറയുന്നത് യുവതാരങ്ങളെ വെച്ചിട്ട് പുള്ളി സിനിമ ഉണ്ടാവണം, അങ്ങനെയാണ് ഇൻഡസ്ട്രി ഭയങ്കര ഗ്രോ ആവുക എന്നുള്ളതൊക്കെ. ശരിക്കും അങ്ങനത്തെ ഈ പ്രൊഡക്ഷൻ കൊളാബറേഷൻ ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ സിനിമ പൊതുവെ എങ്ങനെ ഡിസ്കസ് ചെയ്യുക?
എന്നെ പല സിനിമകളും കണ്ടിട്ട് രാജു വിളിച്ചിട്ടുണ്ട്.
ആ
തട്ടത്തിൻ മറയത്ത് കണ്ടിട്ട് വിളിച്ചിട്ടുണ്ട്.
ആ
തിര കണ്ടിട്ട് വിളിച്ചിട്ടുണ്ട്.
ആ
തിര കണ്ടിട്ട് ദീപക് അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
ദീപകിൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട് എൻ്റെ അടുത്തുനിന്ന്, ദീപകിനെ വിളിച്ച് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പലപ്പോഴും സിനിമകൾ കണ്ടിട്ട് മെമ്മറീസ് കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് മെമ്മറീസ് കൂടെ, ഇതൊക്കെ രാജുവിൻ്റെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പെർഫോമൻസസ് ഉള്ള പടങ്ങളാണ്.
ആ ആ ഉം ഉം
അപ്പം അങ്ങനെ ഒരു ഭയങ്കര സ്നേഹവും റെസ്പെക്റ്റും അത് ഇന്ദ്രേട്ടനോടും എനിക്കുണ്ട്, രാജുവിൻ്റെ അടുത്തും ഉണ്ട്.
ഉം ഉം ആ
സോങ് പോലും നമ്മൾ ചോദിച്ചപ്പോഴാ അന്ന്
ആ
ആ
ഒന്നും ആലോചിക്കാതെ തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് എന്നാണ് ചോദിച്ചത് അന്ന് പാടിയിട്ട് പോയി കഴിഞ്ഞ പടത്തില്.
ആ
ഞാൻ ആൽബം ചെയ്യുന്ന സമയത്ത് മിന്നലഴകെ അത് ഞാനും ജേക്സും കൂടിയിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചെക്ക് കൊണ്ട് കൊടുത്തു.
ആ ആ
അപ്പോൾ രാജു പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, ഈ പൈസ നിങ്ങൾ ഇതിൻ്റെ മാർക്കറ്റിങ്ങിലിട്ടോ, നിങ്ങൾ ആൽബം അടിപൊളിയാവട്ടെ എന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് അത് വാങ്ങിച്ചില്ല രാജു.
ആ
ഇതേപോലെ കഴിഞ്ഞ പടത്തിൽ ഒന്നും മേടിച്ചില്ല.
ഹൃദയത്തിനും പാടിയിട്ട്
ഞാൻ
ആ
ഒന്നും മേടിച്ചു.
ചോദിച്ചാ എന്നെ ചീത്ത വിളിപ്പിക്കാൻ ഞാൻ പറഞ്ഞു, ചേട്ടാ റെമ്യൂണറേഷനാ, ആ നീ വേറെ അടുത്തെങ്കിലും പോയി പറയാന്ന് പറഞ്ഞിട്ട്.
ഓ
അപ്പൊ അങ്ങനെ നമ്മുടെ തന്നെ ഒരു പേഴ്സണൽ ബോണ്ട്, നമ്മൾ സിനിമ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും എനിക്കൊരു ചേട്ടൻ്റെ അടുത്തുള്ള ഒരു സ്ഥാനം പുള്ളിയുടെ അടുത്ത് എപ്പോഴും ഉണ്ട്.
ആ ഈ പറഞ്ഞ പോലെ തന്നെ ഈ വേറെ ഇപ്പൊ ആ ഫാമിലി ഉൾപ്പെടെ തന്നെ നിങ്ങക്ക് ഭയങ്കര ക്ലോസ് ആണല്ലോ കുറച്ചുകൂടെ വരുമ്പോഴത്തേക്കും. ശരിക്കും മലിയാപ്പൊക്കെ എങ്ങനെ നിങ്ങളൊക്കെ ആയിട്ട്?
അയ്യോ, മല്ലികാൻറ്റീനൊന്നും എനിക്ക് അങ്ങനെ
മല്ലികാന്റി,
ആ ആ
ഭയങ്കര പരിചയമില്ല. രാജുവും ഇന്ദ്രേട്ടനുമായിട്ട്
ആ
എനിക്ക് മല്ലികാന്റി ആയിട്ട്
ഇങ്ങനെ
ആ
നമ്മുടെ ഫസ്റ്റ് പടം മല്ലികാന്റി അതിനകത്ത് ആക്ട് ചെയ്തിട്ടുണ്ടല്ലോ, ലവ് ആക്ഷൻ ഡ്രാമയില്.
ആ തമിഴ
മല്ലികാന്റിയുടെ ഓരോ സീക്വൻസും നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് നമുക്കാണ് മുമ്പേ നമുക്കറിയാം മല്ലികാന്റിനെ.
ആ
അപ്പൊ മല്ലികാന്റിയുടെ കൂടെ ഇരിക്കുമ്പോ അന്നത്തെ ഇതിനകത്ത് പഴയ പഴയ കഥകളുണ്ടല്ലോ, അങ്ങനത്തെ സ്റ്റോറീസ് പറയണതും അപ്പൊ അന്നത്തെ ആർട്ടിസ്റ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ട് മല്ലികാന്റി ഓർത്തിരുന്ന് ഇപ്പോഴും പറയാറുണ്ട്.
ആ ഉം.
അത് ചില ആൾക്കാർ അങ്ങനെ ഓർത്തിരുന്ന് ഇപ്പോഴും പറയാറുള്ളൂ.
ഇപ്പൊ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ, എന്താണ് ഒരു ഇളക്കം.
എന്താണ്
ഈ അത് പറഞ്ഞപ്പോ ഈ ശരിക്കും പ്രണവിനോട് കഥ, ഒരാൾക്കൊരു കഥ പറയണമെങ്കിൽ എന്താണ് അതിന്റെ ഒരു പ്രോസസ്?
കഥ പറഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല.
ആ അല്ല, മീൻസ് എങ്ങനെ ഒരു ആക്സസ് പോയിന്റ് അല്ലെങ്കിൽ പ്രണവ് എപ്പോഴും ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടല്ലോ.
ഓക്കെ,
ശരിക്കും നിങ്ങളൊരു സിനിമയ്ക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുമ്പോ എങ്ങനെയാ?
ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല.
ആ
അതിന് ഞാൻ മെസ്സേജ് അയക്കും.
ആ
ഇപ്പം ഞാൻ ഹൃദയത്തിൻ്റെ ടൈമിൽ ഞാൻ വിശാഖിനോട് പറഞ്ഞു, വിശാഖ് സുചി ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞു, സുചി ആൻറ്റി അപ്പുവിൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ
അങ്ങനെ അപ്പു കേട്ടു.
ആ
varshangalkku shesham ആയപ്പോഴേക്കും നമുക്ക് ഡയറക്റ്റ് അപ്പോൾ എപ്പോഴാണ് വരിക, എപ്പോഴാണ്
നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്പു എടുത്ത് ചോദിച്ചു.
ആ ആ
കേൾക്കാൻ പറ്റുക, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളവരെങ്ങനെയാ?
ആ. പുള്ളിക്ക് എങ്ങനെ അൺസർട്ടനിറ്റീസ് ഉണ്ടോ? സിനിമ എങ്ങനെയാകണം അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ?
അൺസർട്ടനിറ്റീസ് ഒന്നുമില്ല.
ഉം.
ചില ക്യാരക്ടേഴ്സ് ചെയ്യാൻ ചില ആഗ്രഹങ്ങളുണ്ട്, അപ്പം അത് മാത്രമേ ഉള്ളൂ.
ആ, പറഞ്ഞിട്ടുണ്ടോ അത് ശരിക്കും?
പറഞ്ഞിട്ടുണ്ട്.
ആ, എങ്ങനെയാ അത്?
ഡാർക്ക് ഷെയ്ഡുള്ള സാധനങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര താല്പര്യമുണ്ട്, അതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ ഒരു സാധനമായിട്ടൊക്കെ ഒരു നല്ല ഡയറക്ടർ വരട്ടെ എന്നാണ് നമ്മളെല്ലാവരും.
ആ
കാരണം എനിക്കധികം ഡാർക്ക് പിടിക്കാൻ പറ്റില്ല.
ആ
അപ്പം അത് വേറൊരാൾ. ഞാനിപ്പം അടുത്ത് ഭയങ്കര സക്സസ് ആയൊരു പടത്തിൻ്റെ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് അപ്പുവിനെ വെച്ചൊരു പടം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫസ്റ്റ് ചോദിച്ചത് ഡാർക്കാണോ? അതെ, വേഗം ചെന്നോ എന്ന് പറഞ്ഞു.
ആ ആ ഏ,
അപ്പോൾ അത് നല്ല ഡയറക്ടേഴ്സിൻ്റെ കൂടെ അവൻ വർക്ക് ചെയ്യണമെന്ന് അവൻ ഒന്നാമത് എല്ലാവർക്കും ഇഷ്ടമാവും.
ഉം, ആ
അവൻ്റെ കൂടെ ഇടപെടുന്ന എല്ലാവർക്കും നമുക്ക് തോന്നും ഇയാൾക്ക് നല്ലത്.
ഉം,
നമ്മളിപ്പോൾ രാജുവിനെ പറ്റി പറയുമ്പോൾ നമുക്കുള്ളൊരു വാംത്ത് ഉണ്ടല്ലോ, അതുപോലെയാണ് അപ്പുവിനെ പറ്റിയിട്ടും.
ഉം,
അപ്പോഴോട് ഒരു പടം വർക്ക് ചെയ്താൽ പിന്നെ നമുക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ കുറച്ച് പാടാ.
ആ,
കാരണം ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം
ആ സെറ്റിൽ വന്ന എല്ലാവരും ഈക്വൽ ആയിട്ട് അപ്പു ട്രീറ്റ് ചെയ്യത്തുള്ളൂ.
ഉം.
ഒരാളോടും വലിപ്പച്ചെറുപ്പമില്ല.
ഞാൻ ഒരു സംഭവം കേട്ടു. അതായത് ഒരു ഷോട്ടിന്റെ ഇടയിൽ ആക്ച്വലി ഒരു എന്തോ പ്രോപ്പർട്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിനീതേട്ടൻ ഇങ്ങനെ പറഞ്ഞു ഒരാളോട് എടുത്ത് മാറ്റും, എന്നിട്ട് പ്രണവ് അത് ചെയ്തു എന്ന് പറയുന്നത് ശരിയാണ്?
അല്ല, അതൊക്കെ അത് അപ്പുവും ലാലങ്ങളും എല്ലാം
അല്ല,
ആ
അവർ വൺസ് ഇതിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർ അങ്ങനെയാണ്.
ആ
അത് അവനും
അപ്പുവിനെ കിട്ടാനേ ഉള്ളൂ പാട്.
ആ
പക്ഷെ ആ സിനിമ കമ്മിറ്റ് ചെയ്ത is 100% പ്രൊഫഷണൽ.
വൺസ് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
ആ
രാവിലെ വിനീത് ഇപ്പം ഒരു ഷോട്ട് വരെ അതിന് ഹാഫ് ആൻ അവർ ബിഫോർ വരും, അത് കഴിയണവരെ നിൽക്കും, പടം തീരണവരെ പിന്നെ വേറെ യാത്രയോ കാര്യങ്ങളോ ഇല്ല, ഫുള്ളി ഇതിലേക്ക് ഫോക്കസ്ഡ്.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് അതെ.
പിന്നെ ഫുൾ സ്റ്റഡീഡാണ്. ഒരു സീൻ ലാസ്റ്റ് മിനിറ്റിൽ നമുക്കിപ്പോൾ ഓക്കെ നല്ല ലൈറ്റാണ്, ആ സീൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചാർട്ടൊക്കെ കയറ്റി ഇട്ടിട്ട് ഷൂട്ട് ചെയ്യുമല്ലോ.
ഉം,
അപ്പോൾ പോകുമ്പോൾ ടെൻഷൻ അടിക്കണ്ട, കാരണം ഓൾറെഡി ഡയലോഗ്സ് അറിയായിരിക്കും, സീൻ വായിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പടപടപടയെന്ന് എടുത്തെടുത്ത് പോകാം.
ഉം, ഉം. ഈ പറഞ്ഞ പോലെ ഈ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഭയങ്കര ഡിസ്കഷൻ പോയിന്റ് ആവുമല്ലോ. കാരണം ഈ ഒരു വലിയ റീയൂണിയൻ വരുന്നു, ആൾക്കാർ ഭയങ്കര പ്രതീക്ഷ വെക്കുന്നു. ഈ മലർവാടിക്കും ഉണ്ടായൊരു പ്രതീക്ഷ ഉണ്ടല്ലോ, vineeth sreenivasan ഡയറക്ട് ചെയ്യുന്നു, അത് ദിലീപ് പ്രൊഡ്യൂസ് ചെയ്യുന്നു, യുവതാരങ്ങൾ വരുന്നു. തട്ടത്തിനതുണ്ടായിരുന്നു, അല്ലെങ്കിൽ തിരക്കതുണ്ടായിരുന്നു, ഈവൻ ജേക്കബിന് വരെ എല്ലാം ഉണ്ടായിരുന്നു. ശരിക്കും വിനീതേട്ടന്റെ ഓരോ സ്റ്റേജിലും അതെങ്ങനെ ഇവോൾവ് ആയിട്ടുള്ള ഈ റിലീസ് പ്രഷറുകൾ?
അല്ല, ഇപ്രാവശ്യം അതാ നമ്മൾ അത്രയും കാര്യമായിട്ട് പുഷ് ചെയ്യാത്ത.
ഓ
ഇപ്രാവശ്യം നമ്മൾ ഇൻ്റർവ്യൂസ് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഉം,
വേറെ കഴിഞ്ഞ തവണത്തെ പോലത്തെ ഓഡിയോ ലോഞ്ചോ ഒരുപാട് വീഡിയോ സോങ്സ് വെളിയിൽ വിട്ടിട്ടുള്ള സംഭവം ഒന്നും നമ്മൾ മധുപകരവ് വിട്ടു.
ഉം, ഉം, ഉം,
ഇനി ഒരു ലിറിക് വീഡിയോ പിന്നെ യൂട്യൂബിന് വേണ്ടി മാത്രം നമ്മൾ ഷൂട്ട് ചെയ്തൊരു സാധനം, അങ്ങനെയൊക്കെ നമ്മൾ പിടിക്കുന്നുള്ളൂ.
ഉം, ഉം,
അങ്ങനെ വലിയൊരു ആവേശത്തിലെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരണ്ട എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു ആൾക്കാർ വരട്ടെ, വന്നവർ എൻജോയ് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ്.
ഉം. ഉം.
ഹൃദയത്തിൻ്റെ ടൈമിൽ നമുക്ക് ആൾക്കാർ അങ്ങനെ ഇടിച്ചു കയറി വരേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ഉം. ഉം. ആ സോങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു.
രജനികാന്ത് സോങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്, ക്യാമ്പസ് പടമാണ്.
ഉം.
പിന്നെ ആ ടൈമും, ആ ടൈമിൽ ആളുകളെ തിയേറ്ററിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ഇതിപ്പോൾ ഓൾറെഡി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയല്ലേ, എല്ലാ പടങ്ങളും കാണാൻ വരുന്നുണ്ടല്ലോ.
ആ. ഉം. കാണാൻ വരുന്നുണ്ട്.
അപ്പം നമ്മളധികം മിണ്ടാണ്ട് നമ്മ പേസക്കൂടാതെ പടം പേസിട്ടു എന്ന് പറയുന്ന ലൈനിലാണ് നമ്മൾ.
ഉം. ആ, ആ. ഈ പ്രണവ് ശരിക്കും വേറൊരു പോയിന്റ് ലാലേട്ടനായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഉണ്ടല്ലോ. ഈ ഭയങ്കര സക്സസിനെ കുറിച്ചിട്ട് ഭയങ്കര കൺസേൺഡ് ആവേണ്ട, അല്ലെങ്കിൽ ഇപ്പൊ പടം വർക്ക് ആയില്ലെങ്കിൽ അതിനോടൊരു ഡിറ്റാച്ച്മെന്റ് ഉള്ള ആളാണോ ശരിക്കും ഈ?
അതൊന്നും എനിക്കറിയില്ല.
ആ.
സക്സസ് ആണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യണമെന്നൊന്നും അങ്ങനെ
ആ.
അതൊന്നുമില്ല, ഒന്നും അവൻ എവിടെ
പരിപാടി ഒന്നുമില്ല. ഹെഡ് വെയിറ്റ്സോ.
ആ.
ഇല്ലല്ലോ ആള് അല്ലേ.
അതെ, അവൻ ഭയങ്കര സട്ടിലായിട്ട്.
ആ.
ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ അവന്റെ ഫസ്റ്റ് പടം ഇറങ്ങിയ സമയത്ത് ഫാൻസുകാരുടെ കൂടെയായിരുന്നു കണ്ടത്.
ആ.
അപ്പൊ ജയ് അപ്പു ഏട്ടാ എന്നെല്ലാം വിളിച്ചിട്ട് ഞാൻ, അപ്പു പടം ഭയങ്കര ഹിറ്റ്, അപ്പം ഗൂസ് ബംസോടെ വിളിക്കണേ.
ആ.
ആ വിശാൽ ചേട്ടാ ആണോ, നൈസ് എന്ന് വെച്ചാ അവന്റെ റിയാക്ഷൻ ഇത്രേ ഉള്ളൂ.
ആ.
ബാക്കി നമ്മളാണ് എക്സൈറ്റഡ് മൊത്തത്തിൽ അവന്റെ ഇതില്.
ഉം.
അല്ലാതെ
ഇപ്പോൾ വർഷം പടം അപ്പൂന് കഴിഞ്ഞ ആഴ്ച
ഈ
varshangalkku shesham.
അപ്പു വന്ന് കണ്ടു.
ഉം.
അപ്പോൾ കണ്ടിട്ട് ഇൻ്റർവെൽ ആയപ്പോൾ ഫസ്റ്റ് അവൻ പറഞ്ഞ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത് ധ്യാൻ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ.
ഫസ്റ്റ് ഇൻ്റർവെൽ ബ്ലോക്ക് ആയപ്പോൾ ഫസ്റ്റ് എൻ്റെ അടുത്ത് അവൻ അങ്ങനെയാണ് സിനിമ കാണുന്നത്.
ആ.
അവൻ അവൻ്റെ സിനിമയാണെന്നും കൂടെ ആലോചിച്ചിട്ടല്ല കാണുന്നത്.
ആ.
അവന് ധ്യാൻ നന്നായിട്ട് തോന്നി. ഇമ്മീഡിയറ്റ് ധ്യാനെ വിളിച്ചു, ധ്യാൻ ഫോൺ എടുത്തില്ല.
അതെ.
എന്നിട്ട് അടുത്ത ദിവസം ഞാൻ ധ്യാനെ വിളിച്ചു പറഞ്ഞു, അപ്പു വിളിച്ചിട്ടുണ്ട്, ആ ഞാൻ കണ്ടു, ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ. ഈ പറഞ്ഞ പോലെ അജു വർഗീസ്, ബേസില്, നീരജ്, കലേഷ്, അശ്വത്, ഇവരെല്ലാരും ഉണ്ടല്ലോ. ഇവരെല്ലാരും ഈ ഇന്നായ ഒരു പ്രോസസ്സ് ഏത് സ്റ്റേജിലാണ് ഫസ്റ്റ് പറഞ്ഞ പോലെ ഓരോരോ ഗ്രോയിങ് സ്റ്റേജിലാണോ? ആൻഡ് കല്യാണി.
ആ ഓൾമോസ്റ്റ് നമ്മൾ സ്ക്രിപ്റ്റ് ലോക്ക് ചെയ്ത് ഇന്ന സമയത്ത് ഷൂട്ട് ചെയ്യാന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ് നടക്കുമ്പോഴാണ് ആക്ടേഴ്സിനെ എല്ലാം നമ്മൾ
ഉം. ഉം. ഉം.
ഓക്കെ,
വിളിച്ചത്. ഒരു ഓൾമോസ്റ്റ് ഒരു 4 months മുമ്പല്ലേ
ഉം.
അതെ, അത് നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്ത് അപ്പവും ധ്യാനും ലോക്കായപ്പം പിന്നെ ഒരു പ്രോസസ്സിൽ എനിക്ക് തോന്നുന്നു വിത്തിൻ നമ്മൾ ഒരു കാര്യം ഇറങ്ങി തിരിച്ച് പിന്നെ നമുക്ക് ഡിലേ ചെയ്യാൻ
ശരി. ആ
ഉം.
ചെയ്യത്തില്ല. ഇമ്മീഡിയറ്റ് ആയിട്ട് വിത്തിൻ 2 വീക്സിൽ വിനീത് അല്ലെങ്കിൽ ഞാൻ മാറി മാറി വിളിക്കുക, എല്ലാരെയും ലോക്ക് ചെയ്ത് കിട്ടിയായിരുന്നു.
ഉം.
നമ്മൾ മനസ്സിലാഗ്രഹിച്ചെല്ലാം കിട്ടി.
ഈ കൺട്രോളർ വിളിക്കുക എന്ന് പറയുന്ന പരിപാടി ഇല്ല നമുക്ക്.
ഇല്ല.
ഞങ്ങൾ രണ്ടുപേരും തന്നെ വിളിക്കുന്നത്.
രണ്ടുപേരും വിളിച്ചു.
ആ. വിനീതേട്ടൻ അഭിനയിച്ചിട്ടുണ്ടോ?
ആ
ആ ഉണ്ട്.
ആ, അതെങ്ങനെയാ ആ റിയാക്ഷൻ? ഫസ്റ്റ് ടൈം അല്ലേ ഡയറക്റ്റ് ചെയ്യണ പടത്തില്?
അല്ല, എനിക്കത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അല്ല,
ആ.
ഞാനത് വിശാഖിനോട് പറയുകയും ചെയ്തു.
ആ.
ഷൂട്ടിന് തൊട്ട് മുമ്പ് എനിക്കത് അൽഫോൺസ് ചെയ്താൽ നന്നായിരിക്കും തോന്നിയിരുന്നു.
ഉം. അൽഫോൺസ് പുത്രൻ.
ആ എനിക്ക് അൽഫോൺസ് അത് അഭിനയിക്കണം എന്നുണ്ടായിരുന്നു.
ആ.
ഞാനത് വിശാഖിനോട് പറഞ്ഞു. വിശാഖ് പറഞ്ഞു ഇത് വിനീത് ചെയ്, അൽഫോൺസിനെ നമുക്ക് അടുത്തേൽ വിളിക്കാം പറഞ്ഞു.
ഏ.
Because first തൊട്ടേക്കാണ് എല്ലാ ഫ്രണ്ട്സും പറഞ്ഞ ഒരു റീയൂണിയൻ പടമാണ്.
ഉം.
അപ്പം ഒരു ക്യാരക്ടർ ഫസ്റ്റ് വിനീത് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലുണ്ടായിരുന്നു. കാരണം എൻ്റെ അടുത്ത് ലാസ്റ്റ് പറയുമ്പോൾ ഈ ഒരു ക്യാരക്ടർ മാത്രമേ ബാലൻസ് ഉള്ളൂ.
ഉം.
ഇപ്പൊ വേറൊരു ക്യാരക്ടർ ഞാൻ ചെയ്യാം എന്നിട്ട് അൽഫോൻസ് വിളിക്കുന്നത് എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഉം.
ഇല്ലെങ്കിൽ എനിക്കറിയാം ഇത് മൊത്തത്തിൽ ചെയ്യത്തില്ലെന്ന്.
ഉം.
കാരണം ആ ഒരു സീക്വൻസിൽ പടം കാണാൻ പറയാം, അത് വിനീത് ചെയ്ത കുറച്ചും കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് നല്ല വർക്ക് ആവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. ഇപ്പൊ വിശാഖ ആക്ടർ എങ്ങനെയുണ്ട്?
വിശാഖ് അങ്ങനെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടുള്ള ക്യാരക്ടർ ഒന്നല്ല, പാട്ടിനിടയിൽ വന്നു പോകുന്ന ഒരു ചെറിയൊരു സംഭവം അത്രേ ഉള്ളൂ.
ആ. ആ. ഈ മറ്റേ ഡയലോഗ് ശരിക്കും ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഈ പ്രൊഡ്യൂസറിന്റെ കാര്യത്തില്.
ഇത് എല്ലാ സ്ഥലത്തും പോയാൽ ഇത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടല്ലോ, സന്തോഷമുണ്ട്.
ആ.
രാവിലെ തൊട്ടേ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്.
അല്ല, അത് ശരിക്കും പറഞ്ഞ ട്രെയിലർ എടാ എടാ ഞാൻ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും, എടാ ഇഷ്ടപ്പെടുക, അങ്ങനെ ഒരു സംഭവം ഭയങ്കരമായിട്ടുണ്ടല്ലോ, ഒരു റിലേറ്റബിലിറ്റി ഫാക്ടർ പോലത്തെ ഒരു
അതെ
അതുവരെ ഓക്കെയാണ്. അത് കഴിഞ്ഞിട്ടൊരു കാരണം വിനീത് എന്ത് പറഞ്ഞാലും എന്താ വെച്ചാൽ ഇപ്പൊ ആസ് it is രണ്ട് സബ്ജക്ട് കേട്ടിട്ടുണ്ട്, രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സബ്ജക്ട്.
അതൊക്കെ. ആ. ആ.
ഞാൻ എക്സൈറ്റഡ് ആയിട്ടാ ഒരു ഫിലിം ഒരു സെറ്റിൽ പോകുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ആയിട്ടല്ല, എനിക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു ഭയങ്കര ബേർഡൻ ആയിട്ട് തോന്നത്തില്ലല്ലോ.
ആ. ഉം.
അപ്പൊ ഈ രണ്ട് പടവും ഹൃദയമാണ് വശം ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ഈ പ്രോസസ്സിൽ നിന്നത്.
ഉം. ഉം.
പിന്നെ വിനീതിന്റെ ഒന്ന് രണ്ട് തോട്ട്, കുറേ സ്റ്റോറീസിന്റെ തോട്ട്സിൽ ഒന്ന് രണ്ട് തോട്ട്സ് എനിക്ക് ഭയങ്കര, വിനീത് എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് എങ്ങനെ ഇരിക്കുന്നു കാണാൻ ഭയങ്കര, ബേസിക്കലി എനിക്ക് ഹ്യൂമർ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ വിനീത് പറയണൊരു രീതിയുണ്ട്, അപ്പൊ അത് രസമാണ് മൊത്തത്തില്.
ഉം. ഈ മറ്റേ വേറെ ഡയലോഗ്, നിവിന്റെ ഭയങ്കര ഡയലോഗ് ഉണ്ടല്ലോ, നെപ്പോട്ടിസം, ഫോക്കസ്, ഫേവറേറ്റിസം, ഗ്രൂപ്പിസം, അത് ആരുടെ ഐഡിയ ആയിരുന്നു അത്?
അതെ അതെ, അത് ഞാൻ എഴുതിയതാ.
അതെ.
ആ. ശരിക്കും അത് നിവിൻ പറയുമ്പോ ഭയങ്കര ഒരു പ്രത്യേക ഫീൽ ഉണ്ടല്ലോ അതിന്.
അതെ അതെ. അല്ല, നിവിൻ വരുമ്പോ നിവിൻ അത്രയും നാൾ കഴിഞ്ഞിട്ടല്ലേ നമ്മുടെ സിനിമ.
ആ. കഥ പറയുമ്പോ ഇപ്പൊ varshangalkku shesham.
അത് കഥ പറയാൻ, ഞാൻ സ്ക്രിപ്റ്റ് പറയാൻ വേണ്ടിയിട്ട് നിവിൻ്റെ അടുത്തിരുന്നപ്പോൾ ഇവനിങ്ങനെ ഇരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, വർഷങ്ങൾക്ക് ശേഷമല്ലേ എന്ന് ചോദിച്ചു.
ആ. ആ.
ഞാനിങ്ങനെ ഇവനിങ്ങനെ നോക്കിയിട്ട് നിവിനെ അതാണ് പടത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറഞ്ഞു.
ടൈറ്റിൽ. ആ.
അവനിങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു.
ആ.
അപ്പോൾ 2016 ഞങ്ങൾ ലാസ്റ്റ് ജേക്കബ് ഡയറക്ഷൻ.
ജേക്കബ്.
അത് കഴിഞ്ഞ് ലാഡിൽ ഞാൻ ഉണ്ടായിരുന്നു, അല്ലാണ്ട് നമ്മൾ കാണുന്നുണ്ട്.
ഉം.
പക്ഷേ 8 years കഴിഞ്ഞിട്ടാണ് ഡയറക്റ്റ് ചെയ്യുന്നൊരു പടത്തിൽ ഇവൻ വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അവനെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലാണ് അവനെ
ഉം. ഉം. പക്ഷെ അത് നിവിൻ പറയുമ്പോ ഒരു ഭയങ്കര ഇമ്പാക്ട് കൂടി ഉണ്ടല്ലോ അതിന്.
ഉണ്ട്.
ഈ മറ്റേ KGF ഒക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോ ഭയങ്കര ട്രെൻഡായിട്ടൊരു മീം ഉണ്ടല്ലോ, മെറിറ്റില് വന്നു.
അതെ, വന്നവനാടാന്ന്.
ആ. മറ്റേ ധ്യാനം പറഞ്ഞല്ലേ അത്.
ഇതിനെ പറ്റിയിട്ട് കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല അച്ഛൻ്റെ അടുത്ത്.
ആ.
പടം കാണുമ്പോൾ അതിലൊരു നിവിൻ്റെ ഒരു
ആ. കാണുമ്പോ ഇപ്പൊ ഏപ്രിൽ 11-ന് ഈ പറഞ്ഞ പോലെ തന്നെ varshangalkku shesham വീണ്ടും ഈ പറഞ്ഞ പോലെ ഒരു റീയൂണിയൻ. ഞങ്ങൾ ശരിക്കും ഒരു സെലിബ്രേഷൻ മൂഡിലാണ് varshangalkku shesham കാണാൻ കയറുക, ഭയങ്കര ക്ലോസ് ടു ഹാർട്ട് മൂമെന്റ്സുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ ഒരു നെക്സ്റ്റ് പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഐഡിയ ഉണ്ടോ? നിവിന്റെ പടം ഉണ്ടാവും.
ആദ്യം ഇതിറങ്ങട്ടെ.
അല്ല, ധ്യാൻ ചേട്ടന്റെ ഒരു പടം.
ധ്യാൻ്റെ ഒരു പടമുണ്ട്, ഇമ്മീഡിയറ്റ് അല്ല, അത് നെക്സ്റ്റ് ഇയർ ആയിരിക്കും.
ആ. ഉം.
അപ്പം അത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ലവ് ആക്ഷൻ ഡ്രാമ കഴിഞ്ഞിട്ട് ധ്യാൻ്റെ ഒരു ഡയറക്ഷൻ പടം.
ഉം.
അപ്പം ധ്യാൻ ഇങ്ങനെ രണ്ടു മൂന്ന് ഒരു ത്രെഡ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ധ്യാൻ വേണം ഡിസൈഡ് ചെയ്യുന്നത് ഏതാണ് ധ്യാന് ചെയ്യേണ്ട പ്രോജക്റ്റ് എന്ന്.
ഉം. ഉം.
പിന്നെ സാറായിട്ട്.
ഉം. അപ്പോ ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ സീൻ മാറ്റി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോ varshangalkku shesham വീണ്ടും.